ഭയങ്കര വിഷമത്തോടു കൂടിയുള്ള വീഡിയോ ആണ്. കാരണം നമ്മളിന്ന് പോത്തിനെ തിരഞ്ഞ് തിരഞ്ഞ് അവശനായിട്ടിരിക്കുകയാണ് കേട്ടോ. അവശതയിലിരിക്കുകയാണ്. പോത്തിനെ മണിക്കൂറുകളോളം കാണാണ്ട് നമ്മൾ തിരഞ്ഞ് തിരഞ്ഞ് അവസാനം ദാണ്ട് ബാക്കിൽ കണ്ട പാടത്തിൻ്റെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മളിവിടെ തന്നെ ഒരു 4-5 തവണ ഒന്ന് തിരഞ്ഞു. തിരയാത്ത പാടങ്ങളില്ല, തൊടികളില്ല, കുളങ്ങളില്ല. അവസാനം ഒരു വീട്ടിൻ്റെ ഉമ്മറത്തുള്ള പാടത്ത് മേയുന്നുണ്ടായിരുന്നത്. അപ്പോൾ അവരിനെ കൊണ്ടുവന്ന് തോട്ടിലിറങ്ങി അവർ തന്നെ രാത്രി കഴുകിക്കൊണ്ടിരിക്കണ ഗൈസ്. ഞങ്ങൾ അത്രയും ക്ഷീണിച്ചു പോയി. ഞാനും ഒപ്പം ഒന്ന് തിരഞ്ഞ് തിരഞ്ഞിട്ട് ആദ്യമായിട്ടാണ് പോത്തിനെ വിട്ടിട്ട് ഇങ്ങനെയുള്ളൊരു എക്സ്പീരിയൻസും. അവരെത്ര നമ്മളെവിടെ വിട്ടാലും കറക്റ്റായിട്ട് വീട്ടിലേക്ക് വരുന്നതാണ്. ഇന്ന് ഇത്രയും ഞങ്ങൾ 2 മണിക്കൂറോളം തിരയിച്ചു കേട്ടോ. ഇതിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യം എന്താ പറഞ്ഞാൽ, പോത്തുകളെ മേയ്ക്കാൻ വിടുമ്പോൾ കൂടെ പോവുക, അല്ലെങ്കിൽ കാല് കെട്ടി വിടുക, അല്ലെങ്കിൽ അവരവിടെ കെട്ടിയിട്ടിട്ട് മേയ്ക്കുക. വെയിലായി. അപ്പോൾ പോത്തിനെ കഴുകുന്നുണ്ട്. ഇന്ന് ശരിക്കും വയ്യ, സംസാരിക്കാൻ കൂടെ വയ്യ. അത്രയും ഞങ്ങൾ ഞാനും ഒപ്പവും കൂടെ പാടമായ പാടവും തൊടിയും ഒക്കെ ഞങ്ങൾ അലഞ്ഞ് തിരിഞ്ഞ് അവസാനം ഞങ്ങളവരെ കണ്ടെത്തി. വേണ്ട കൂളിയിട്ട് കിടക്കുന്നത്. ഇന്നത്തെ പോത്തുവിടലാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ ഓട്ടിച്ചതും ചുറ്റിച്ചതും. ശരിക്കും തളർന്ന് മതിയായി. പിന്നെ കഴുകി ഇനി വീട്ടിൽ കൊണ്ടുപോയി തവിട് കൊടുക്കാട്ടാ. നമ്മളാ ഓടുന്ന വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം നമ്മളങ്ങനെ എടുക്കാൻ പറ്റിയിട്ടുള്ളൊരവസ്ഥയിലായിരുന്നില്ല. അവരെ കാണാണ്ട് ടെൻഷനായിട്ട് തിരഞ്ഞോടുമായിരുന്നു. അതുകൊണ്ട് ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നമ്മളവരെ തോട്ടിൽ കൊണ്ടുവന്ന് കഴുകുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. ഇങ്ങനൊരു എക്സ്പീരിയൻസിന് ഇതാ നിൽക്കൂ. അപ്പോൾ നമുക്ക് പോത്തിനെ കഴുകിയിട്ട് കൊണ്ടുപോട്ടെ ഗൈസ്. വാടാ, ഓടിച്ച് ഞങ്ങളെ തളർത്തിയവന്മാരെ. വാ വാ വാ, നാ നാ. എവിടെ പോയാലും തവിട് തിന്നണ സമയം വരും കേട്ടോ. പക്ഷെ നമ്മൾ എവിടെ മേയാൻ വിട്ടാലും നമ്മൾ നോക്കുന്ന, നമ്മൾ വിടുന്ന കുറച്ച് സ്ഥലങ്ങളിൽ അവർ നിൽക്കാറുള്ളൂ. പക്ഷേ ആ വഴിക്ക് പോകാറുണ്ടെങ്കിലും നമ്മൾ ഇത്രയും ഇവർ ദൂരേക്കൊന്നും പോകുമെന്ന് കരുതിയില്ല. ബാ എന്താ ഗൈസ്, എന്തുകൾ കയറി വരുന്നുണ്ട്. ഇനി വീട്ടിൽ കൊണ്ടുപോയിട്ട് കെട്ടിയിട്ട് വെള്ളം കൊടുക്കുക. വെള്ളം പോലും കലക്കി വെച്ചിട്ടില്ല. കാരണം നമുക്കതിനുള്ള സമയം പോലും കിട്ടിയിട്ടില്ല. ഇവരെ തിരഞ്ഞ് നടക്കാനായിരുന്നു സമയം. അഴിച്ചു വിട്ട നേരം മുതൽ ഈ നേരം വരെ നമ്മൾ തിരഞ്ഞ് അവശനായി. ദാ ഈ കാണുന്ന താഴെ കുളമാണ് കേട്ടോ. ഈ കുളത്തിൽ ചിലപ്പോൾ പെട്ട് കിടക്കണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ഇവിടെയൊക്കെ നമ്മൾ ഫുള്ളും തിരഞ്ഞതായിരുന്നു. അപ്പോഴാണ് അവിടെ നിന്ന് പാടത്തിൻ്റെ അവിടെ നിന്ന് വരുന്നുണ്ടെന്ന് അവിടുത്തെ ഒരു ചേച്ചി പറഞ്ഞത്. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.